Welcome back to Signage STORY by MJB. നമ്മളെല്ലാവരും റോട്ടിലൂടെ ഈ കണ്ടെയ്നറുകൾ പോണ കണ്ടിട്ടുണ്ടാവില്ലേ? വണ്ടിയിൽ വലിയ കണ്ടെയ്നർ, ചെറിയ കണ്ടെയ്നറൊക്കെ പോണ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാനിന്നിപ്പോൾ ഉള്ളത് ഈ കണ്ടെയ്നറുകൾ സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ മറ്റ് മെറ്റീരിയലുകളൊക്കെ വന്നിട്ട് കണ്ടെയ്നറുകൾ സൂക്ഷിക്കുന്ന പോർട്ടിലാട്ടോ ഞാൻ ഇപ്പം ഇന്നുള്ളത്. അപ്പം ഞാൻ നിങ്ങൾക്കിന്ന് എങ്ങനെയാണ് ഈ കണ്ടെയ്നറുകൾ വണ്ടിയിൽ കയറ്റുന്നതെന്നും എന്താണ് അതിൻ്റെ പ്രോസസ്സ് എന്നുള്ളതൊക്കെ ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ എടുത്ത് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് പേര് ആലോചിക്കുന്നൊരു കാര്യമാണ്, എങ്ങനെയാണ് ഈ കണ്ടെയ്നറുകൾ വണ്ടിയിൽ തന്നെ ഫിക്സ് ആയിട്ട് വരുന്നതാണോ അല്ലെങ്കിൽ അത് സെപ്പറേറ്റ് കയറ്റുന്നതാണോ എന്നൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ട്, എനിക്കും ഇതേപോലത്തെ ഡൗട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഓക്കെ,
ഇതാണ് ഒരു പോർട്ടിൻ്റെ ഉൾവശം വരുന്നത് കേട്ടോ. നിരവധി കണ്ടെയ്നറുകൾ ഇങ്ങനെ കുന്നുകൂട്ടി ഇട്ടിട്ടുണ്ട്. അതായത് നമ്മളുടെ നാട്ടിലോട്ട് മറ്റു രാജ്യങ്ങളിൽ നിന്ന് പല പല സാധനങ്ങൾ വരുന്ന കണ്ടെയ്നറുകളും അതേപോലെ നമ്മളുടെ നാട്ടിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് അയക്കാനുള്ള കണ്ടെയ്നറുകൾ എല്ലാതും കൂട്ടിയിടുന്നൊരു സ്ഥലങ്ങളാട്ടോ ഈ പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഇതേ വണ്ടികൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ കാലിയായിട്ട് പോകുന്ന നീളത്തിലുള്ള വണ്ടികൾ. ഇത്തരം വണ്ടികളിലാണ് ഈ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ട്, ഇതൊരു 2-3 ആളുടെ വലിപ്പത്തിലുള്ളൊരു വലിയൊരു മെഷീനാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഇത് വെച്ചിട്ടാണ് കണ്ടെയ്നർ ബോക്സുകൾ നേരത്തെ കാണിച്ച ലോറിയിലോട്ട് എടുത്ത് വെക്കുന്നത്, ഇതുപോലുള്ള ലോറിയിലോട്ട് എടുത്ത് വെക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണാട്ടോ, കണ്ടെയ്നർ ബോക്സുകൾ ആ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ലോറിയിലോട്ട് വെക്കുന്നതെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ കറക്റ്റായിട്ട് കാണാം. ഹെവി റിസ്ക് ആയിട്ടുള്ളൊരു പ്രോസസ്സ് തന്നെയാണത്. കാരണം ഇതിൻ്റെ അടിയിലൊക്കെ പോയി നമ്മൾ പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ലാത്തൊരു പേടി തന്നെയാണ്. ഇതിൻ്റെ എരുത്തുകൂടെ പോകാൻ തന്നെ എനിക്ക് പേടിയാണ്. ഞാനിത് കണ്ടിട്ട് തന്നെ നമുക്ക് തന്നെ എന്തോ ഒരു പോലെ തോന്നും. അത്രയും എന്താ പറയുക, ഹെവി റിസ്ക് ആയിട്ടുള്ള സാധനമാണത്. അപ്പം ഇങ്ങനെയാണ് ഒരു കണ്ടെയ്നർ ലോറിയിൽ കണ്ടെയ്നർ ഫിക്സ് ചെയ്യുന്നത് കേട്ടോ. എംപ്റ്റി ലോറിയിൽ കണ്ടെയ്നർ ഫിക്സ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇതാണ് കണ്ടെയ്നർ കയറ്റിയിട്ടുള്ള ലോറി. ഇങ്ങനത്തെ വണ്ടികളാണ് നമ്മൾ നമ്മളുടെ റോഡുകളിൽ കാണുന്നത്. ഇത് 40 ഫീറ്റും ഉണ്ട്, 20 ഫീറ്റും ഉണ്ട്. അപ്പോൾ അതേപോലത്തെ കണ്ടെയ്നറുകൾ, എംപ്റ്റി കണ്ടെയ്നറുകൾ മറ്റു വണ്ടിയിലോട്ട് കയറ്റാനൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്നതാണ് ഈ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഈ ഒരു കാഴ്ച കണ്ടത്. വളരെ നല്ല രസമാണ്. നമുക്ക് ഒരുപാട് നേരം നോക്കി നിന്ന് പോകും. നമ്മൾ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ പേരിൽ നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു കൗതുകമാണ്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ തുടർന്ന് ഇതുപോലുള്ള വീഡിയോസ് കാണാൻ നമ്മളെ ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറക്കണ്ട, Signage STORY by MJB.